നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട് എന്താ വീഡിയോ ഒന്നും കാണാത്തതെന്നുള്ളത്. അപ്പോൾ ഞാനിതാ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കല്യാണ ഫംഗ്ഷനിലെ ചെറിയൊരു വീഡിയോ ആണ്. അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ബീച്ചിലൊക്കെ ചുറ്റിക്കറങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ള് കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും നമ്മുടെ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഞാൻ കൂടുതലൊന്നും വീഡിയോസ് എടുത്തിട്ടില്ല. ഞാൻ ഇതിന് മുന്നേ അവരുടെ നിക്കാഹിൻ്റെ വീഡിയോ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കാണാത്തവരായിട്ട് അതൊന്ന് കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചെക്കൻ്റെ വീട്ടിലെത്തി. അതിനുശേഷം നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലെത്തി. പെണ്ണിൻ്റെ വീട്ടിലല്ല, കല്യാണ മണ്ഡപത്തിലാണ്. അവിടെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് നമ്മൾ പിന്നെ ചെക്കൻ്റെ കല്യാണ മണ്ഡപത്തിലേക്ക് പോണത് കേട്ടോ. അപ്പോൾ ഇത് പൊന്നാനി എന്നൊരു സ്ഥലത്താണ് കേട്ടോ. പൊന്നാനിയിൽ നിന്ന് ഒരുപാട് പോകാണ്ട് ആലിഞ്ചൂട് എന്നൊക്കെ പറഞ്ഞ ഒരു സ്ഥലത്താണ് ഈ കല്യാണം നടക്കുന്നത്. നമ്മളെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 5 മണിക്കൂറോളം യാത്ര ഉണ്ട്. അപ്പോൾ നമ്മുടെ അവിടെ എത്തി. ഇതാണ് പെണ്ണിൻ്റെ അവിടുത്തെ ഡ്രസ്സ് കേട്ടോ. നമ്മൾ ചെന്നപ്പോൾ അവൾ ഈ ഒരു ഡ്രസ്സിലായിരുന്നു. പിന്നെ നമ്മൾ അവളെ ഒരുക്കി, പിന്നെ നമ്മൾ കൊണ്ടുപോയ മറ്റേ ഡ്രസ്സുകളൊക്കെ ഒരുക്കി. അതിനിടയിൽ ഞാൻ നമ്മളെ യാമിക്കുട്ടിനെയൊക്കെ ഒന്ന് സുന്ദരിയാക്കിട്ടോ, മുല്ലപ്പൂവും ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് അവളെ ഒന്ന് അണിയിച്ചൊരുക്കി. പിന്നെ ഇതാണ് നമ്മളെ പെണ്ണിൻ്റെ നമ്മൾ വീണ്ടും രണ്ടാമത് ഒരുക്കിയ ഡ്രസ്സ്. അതിനുശേഷം നമ്മൾ ചെക്കൻ്റെ മണ്ഡപത്തിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ അവിടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അവർ വന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ എത്തിയത്, മണ്ഡപത്തിലെത്തിയത്. ഇവിടെ എത്തിയപ്പോൾ അവിടെ ആളുകളൊന്നുമില്ല, ഒഴിഞ്ഞൊരു മണ്ഡപം അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഒരു സ്റ്റേജും അതുപോലെ കുറേ ഒരു ആൾ ഒഴിഞ്ഞൊരു ഗാലറി കണ്ടപ്പോൾ നമ്മൾ നന്നായിട്ട് ഫോട്ടോസും വീഡിയോസുകളൊക്കെ എടുത്തിട്ട് ഒന്ന് എൻജോയ് ചെയ്തിട്ടോ. ആളുകളൊന്നും അപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് ചെക്കനും അതുപോലെ അവരുടെ ആളുകളൊക്കെ എത്തിയത്. നമ്മൾ കുറച്ച് മുന്നേ തന്നെ അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ പിന്നെ താഴത്ത് welcome ഡ്രിങ്ക്സും അങ്ങനത്തെ സ്വീകരണങ്ങളൊക്കെ ഉണ്ട് താഴത്ത്. പിന്നെ രണ്ടാമത്തെ ഫ്ലോറിലാണ് പിന്നെ ഈ ഒരു മണ്ഡപം നടക്കണത് കേട്ടോ. സ്റ്റേജും കാര്യങ്ങളൊക്കെ രണ്ടാമത്തെ ഫ്ലോറിലാണ്. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ അങ്ങനെ ഓടിച്ചാടി കളിച്ച് നടക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് വീഡിയോ എടുത്തിട്ട് മുഷിഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അവിടെ ഞങ്ങൾക്ക് നല്ല അടിപൊളി ഫുഡുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വെള്ളപ്പം, പത്തിരി, അത് പൊറാട്ട, മന്തി, മറ്റേ ആട് കുറുമ, ചിക്കൻ ചില്ലി, അതുപോലെ എന്താ പറയുക ബീഫ് ഫ്രൈ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളുണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ അവിടുന്ന് പെണ്ണിനെ കണ്ട് ഫോട്ടോ, പിന്നെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ അവിടുന്ന് മടങ്ങി കേട്ടോ. ഈ ഒരു ഫോട്ടോകളൊക്കെ അവർ പിന്നീട് നമുക്ക് സെൻഡ് ചെയ്ത് തന്നതാണ് കേട്ടോ. ഇതൊക്കെ സ്റ്റുഡിയോയിലെ ആളുകൾ എടുത്താണ്, ക്യാമറമാൻ എടുത്ത ഫോട്ടോസുകളാണ്. നമ്മൾ നമ്മളെ ഫോണിൽ ഒരുപാട് ഫോട്ടോസുകളൊക്കെ എടുത്ത് കുട്ടികളതായിട്ടും അങ്ങനെ ഫാമിലി ആയിട്ടും അങ്ങനെയൊക്കെ എടുത്തതിൻ്റെ ശേഷം ഞങ്ങൾ അവിടെ അടുത്തൊരു ബീച്ചുണ്ട്, അതിലേക്ക് പോകുന്നു. അത് അവിടെ നിന്ന് അവിടെയും കൂടി കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് മടങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മൾ യാമിക്കുട്ടി അവിടെ എത്തിയപ്പോൾ അവൾക്ക് ബീച്ചും കടലൊന്നുമല്ല കാണേണ്ടത്. അവൾ നേരെ പോണത് അവിടുത്തെ ടോയ്സുകളും അങ്ങനത്തെ സംഗതികളൊക്കെയാണ്. അപ്പോൾ നമുക്കിനി കുറച്ച് നേരം ബീച്ചിലെ കാഴ്ചകൾ കാണാം കേട്ടോ.